കോഴിക്കോട് കൊയിലാണ്ടി അരങ്ങാടത്തെ സ്വകാര്യ ബാർ പരിസരത്ത് ഗുണ്ടാ വിളയാട്ടം, ഗുണ്ടാ ആക്രമണം. ഗുണ്ടകളുടെ ആക്രമണത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കൊയിലാണ്ടിയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ കാണാം. റിയാസ് KMR കോഴിക്കോട്ടെ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. റിയാസ് KMR, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, കഴിഞ്ഞ ദിവസം കോഴിക്കോട് അപ്സര തിയേറ്ററിൽ താങ്കൾ സിനിമ കാണാൻ പോയപ്പോഴാണ് അപ്സര തിയേറ്ററിൽ വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായതും ആളുകളെ ഇറക്കി വിട്ടതുമായിട്ടുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യുകയുണ്ടായത്. ഇന്ന് ബാർ പരിസരത്താണ് സംഭവം. അപ്പോൾ റിയാസ് KMR ബാറിൽ പോയോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരും. അതല്ലെങ്കിൽ ആണെങ്കിലും എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ആദ്യം തന്നെ ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരുമ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി തരാം. ബാറിന്റെ പരിസരത്ത് പോയിട്ട് മദ്യം ജീവിതത്തിൽ ഇന്നുവരെ ഉപയോഗിക്കാത്ത ഒരാളാണ് ഞാൻ. ബാറിന്റെ പരിസരത്ത് അങ്ങനെ പോയിട്ടില്ല ഇതുവരെ. എന്തായാലും ഈ സംഭവം നടന്നിരിക്കുന്നത് കൊയിലാണ്ടിയിലെ അരങ്ങാടത്തെ പ്രിൻസ് ബാറിലാണ്. അവിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നതും കേരള വിഷൻ ന്യൂസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതും. അതിൽ നമ്മൾ കാണുന്ന പാന്റും ഷർട്ടും ധരിച്ചു വന്ന ആ രണ്ടുപേർ, അത് 3 പേരുണ്ട് എന്നാണ് പിന്നീട് നമുക്ക് അന്വേഷണത്തിൽ വ്യക്തമായത്. അവർ ബാറിന്റെ പരിസരത്ത് നിൽക്കുകയായിരുന്ന ബാർ ജീവനക്കാർ തന്നെയാണ്. ഈ പ്രിൻസ് ബാറിലെ ജീവനക്കാരായ ശശിധരനും ബാബുവും. ഈ ശശിധരനോടും ബാബുവിനോടും ആദ്യം വഴക്കിടുകയും പിന്നീട് അതാണ് ആ ദൃശ്യത്തിൽ കാണുന്ന ഷർട്ടും മുണ്ടും ധരിച്ചവരാണ് പ്രിൻസ് ബാറിലെ സ്റ്റാഫുകളായ ശശിധരനും ബാബുവും. അങ്ങനെ ശശിധരനെയും ബാബുവിനെയും ആദ്യം വഴക്കിടുകയും പിന്നീട് ആക്രമിക്കുകയും ചെയ്യുന്നു. അതിൽ ഈ ശശിധരനെ നിലത്ത് അടിച്ചിടുന്ന രംഗമൊക്കെ നമുക്ക് കൃത്യമായി ആ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഈ 26-നാണ്, അതായത് മിനിഞ്ഞാന്നാണ് ഈ ആക്രമണം നടന്നത്. പക്ഷെ അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നതും ഒപ്പം തന്നെ കൊയിലാണ്ടി പോലീസ് കേസെടുത്തതും ഇപ്പോഴാണ്. കൊയിലാണ്ടി പോലീസ് സംഭവത്തിൽ 3 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കൊയിലാണ്ടി സ്വദേശിയായ അനൂപും ഒപ്പം മറ്റ് കണ്ടാലറിയാവുന്ന 2 പേർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് ഈ ബാർ സ്റ്റാഫായിട്ടുള്ള ശശിധരന്റെ പരാതിയിലാണ്. ഈ ആക്രമണത്തിൽ പരിക്കേറ്റ് ശശിധരനും ഒപ്പം ബാബുവും കൊയിലാണ്ടി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്തായാലും നാട്ടുകാർ പറയുന്നത് ഇവിടെ ഈ ബാർ പരിസരത്തുടെ ഈ ഗുണ്ടാ ആക്രമണമാണ് നടന്നത് എന്നുള്ളതാണ്. എന്തായാലും പോലീസാണ് കൃത്യമായ രീതിയിൽ ഇപ്പോൾ ദൃശ്യങ്ങളുടെ ഉൾപ്പെടെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ പോലീസാണ് ഇവർക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കേണ്ടത്. എന്തായാലും ഇവരെ ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ, ഒരു പ്രാഥമിക വിവരങ്ങൾ ഈ അനൂപിനെ കുറിച്ച് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നാളെ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കും എന്ന് പോലീസ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും കൊയിലാണ്ടി SIയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത്. ഇന്നിപ്പോൾ 3 പേർക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്.
റിയാസ്, തല്ലുന്നവർ 3 പേർ, 3 പേർക്കും പാൻസും ഷർട്ടും, തല്ലുകൊണ്ടവർ 2 പേർ, അവർക്ക് 2 പേർക്കും കാവിമുണ്ടും. അതിൽ തല്ലുകൊണ്ട ആൾ നിന്ന് ആടുന്നുണ്ട്. ആ ആട്ടം തല്ലുകൊണ്ടുമാവാം, നേരത്തെ മദ്യപിച്ച മദ്യത്തിൻ്റെ ലഹരിയിലുമാവാം. എല്ലാ ബാറുകളിലും മിക്കവാറും ഇക്കാലങ്ങളിൽ പൊതുവെ ഈ പുള്ളേഴ്സ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന സിനിമാ താരങ്ങളെയൊക്കെ അവർ പുറത്തു വരുമ്പോൾ സാധാരണക്കാരുടെ തൊടലിൽ നിന്നും സ്പർശനത്തിൽ നിന്നൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടി അധികായന്മാരായ സെക്യൂരിറ്റി ഗാർഡുകളെ വെക്കുന്നത് പോലെ തന്നെ ബാറുകളിൽ ആരെങ്കിലും അസ്വസ്ഥകരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അവരെ ശരീരശക്തി കൊണ്ട് എടുത്തു മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ചില വ്യക്തികളെ ബാറുകൾ അതിൻ്റെ ഉടമകൾ ജീവനക്കാരായിട്ട് വയ്ക്കാറുണ്ട്. ഈ അത്തരത്തിലുള്ള ജീവനക്കാർ തന്നെയാണോ ഇവർ എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട സംശയം ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് ആർക്കെതിരെ എന്നുള്ളതാണ്. അത് ഈ ദൃശ്യങ്ങൾ കാണുന്ന ഇവരെ ആക്രമിക്കുന്നവരെയാണോ അതോ ആക്രമിക്കുന്നവർക്ക് വേണ്ടി ബാറുടമ നൽകിയ പരാതിയിൽ അടിയേറ്റവരെയാണോ, അവർക്കെതിരെയാണോ കേസെടുത്തിരിക്കുന്നത്?
എന്തായാലും ഇതിൽ അടിയേറ്റിരിക്കുന്നത് ബാർ ജീവനക്കാർക്കാണ്. അതായത് ബാർ ജീവനക്കാരാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ശശിധരനും ബാബുവും ഈ അരങ്ങാടത്തെ പ്രിൻസ് ബാറിലെ ജീവനക്കാരാണ്. അപ്പോൾ ഈ ശശിധരന്റെ പരാതി,
ഞാൻ കേട്ടതിലെ ഒരു വ്യത്യാസമാണ്. ഓക്കെ, അപ്പോൾ പാൻറ്റിട്ട 3 പേരും അവിടെ മദ്യപിക്കാൻ എത്തിയവരാണ്, ബാർ ജീവനക്കാരെയാണ് അടിക്കുന്നത് അല്ലേ?
അതെ, അങ്ങനെയാണ് നമുക്ക് ഈ പ്രാഥമികമായി ലഭിക്കുന്ന വിവരത്തിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും വിശദമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കേണ്ടതുണ്ട്. എന്താണ് ഇതിന്റെ കാരണം എന്നുള്ളതെല്ലാം തന്നെ. നിലവിൽ ഇവർക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പ് പ്രകാരമാണ് പോലീസിന് കേസെടുക്കാൻ. നമ്മുടെ നിയമത്തിന്റെ പരിധിയിൽപ്പെട്ട് പരിധി അനുസരിച്ച്, നിയമ സംവിധാനം അനുസരിച്ച് ലഭിച്ച ഒരു പരാതി, അതായത് കൈകൊണ്ട് മർദ്ദിച്ചു എന്നാണ് ശശിധരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നുപേരെയും നാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വേണമെങ്കിൽ പോലീസിന് ജാമ്യം നൽകാവുന്നതേ ഉള്ളൂ അത്തരം കേസുകളിൽ. പക്ഷേ പോലീസ് ഇത് ഗൗരവകരമായി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് മജിസ്ട്രേറ്റിന്റെ മുൻപിലേക്ക് ഇവരെ എത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നാട്ടുകാരും ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ നാളെ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഈ ആക്രമിച്ച 3 പേർക്കെതിരെയും കർശനമായ നടപടി വേണമെന്നുള്ളതാണ്. നിലവിൽ കേസെടുത്തിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊയിലാണ്ടി സ്വദേശിയായ അനൂപ്, ഒപ്പം തന്നെ മറ്റ് കണ്ടാൽ അറിയാവുന്ന 2 പേർ. അതിൽ ആ രണ്ടുപേരിൽ ഒരാളെ നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. പാൻറ്റിട്ട് വന്ന ആളുകളെ, ഈ 3 പേരെയും അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇവർക്ക് 3 പേർക്കുമെതിരെ കേസ് എടുത്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ഇവർക്കെതിരെ ഏതൊക്കെ വകുപ്പുകൾ ചുമത്താൻ പറ്റും എന്നുള്ള കാര്യമെല്ലാം തന്നെ വിശദമായി ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രം പോലീസിന് വ്യക്തമാകുന്ന രീതിയിൽ അതിനുശേഷം മാത്രമായിരിക്കും ഇവർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുക. നിലവിൽ ശശിധരന്റെ പരാതി പ്രകാരം കൈകൊണ്ട് മർദ്ദിച്ചു എന്നുള്ളതാണ്.
കോഴിക്കോട് കൊയിലാണ്ടി അരങ്ങാടത്തെ സ്വകാര്യ ബാർ പരിസരത്ത് ഗുണ്ടാ വിളയാട്ടം, ഗുണ്ടാ ആക്രമണം എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ആക്രമിച്ച 3 പേരുടെയും ക്രിമിനൽ പശ്ചാത്തലം, അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിട്ട് വേണം ഒരു പക്ഷേ ഇതിനെ ഗുണ്ടാ ആക്രമണം എന്ന് വിശേഷിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ അത് ശരിയാകുമോ?
എന്തായാലും ഈ കൊയിലാണ്ടി ബാർ പരിസരത്തെ ഗുണ്ടാ ആക്രമണം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ, അതായത് ഒരാളുടെ അനുമതിയില്ലാതെ ആർക്കും ഒരാളുടെ ദേഹത്ത് അനുവാദത്തോടു കൂടിയല്ലാതെ സ്പർശിക്കാൻ ആർക്കും അധികാരമില്ല. അല്ലെങ്കിൽ ഒരു വ്യക്തി, അത് ഏത് വ്യക്തിക്കായിക്കോട്ടെ, അത് ഇനിയിപ്പോൾ നാളെ ഞാൻ മറ്റൊരാളെ ആക്രമിക്കുന്നത് പോലും അത് യഥാർത്ഥത്തിൽ ആക്രമണം തന്നെയാണ്. അതുകൊണ്ട് ഒരു ആക്രമണം.
അതെ, റിയാസ് സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. പൊതുസ്ഥലത്ത് നടത്തുന്ന എല്ലാ ആക്രമണങ്ങളും ഈ പറഞ്ഞ പശ്ചാത്തലത്തിൽ അത് ഗുണ്ടായിസം തന്നെയായി മാറുന്നു. അപ്പോൾ നമ്മുടെ ആവേശം എന്ന് പറയുന്നത് യൗവനത്തിൻ്റെ ആവേശമാവട്ടെ, ഉള്ളിലുള്ള ക്രിമിനൽ ബോധത്തിൻ്റെ ആവേശമാകട്ടെ, ബിഷപ്പ് സൂചിപ്പിച്ചതുപോലെ ആവേശമടക്കമുള്ള സിനിമകൾ ആണോ ഇതിന് പ്രചോദനം? അതല്ല, മറിച്ച് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്ന ഈ നാടാണോ അത്തരം സിനിമകൾക്ക് പ്രചോദനം എന്നുള്ള ചോദ്യം കൂടി ഇതിൻ്റെ അടിക്കുറിപ്പായിട്ട് വരുന്നു. അതിനുള്ള ഉത്തരം പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. എന്തായാലും കോഴിക്കോട് കൊയിലാണ്ടി അരങ്ങാടത്തെ സ്വകാര്യ ബാർ പരിസരത്ത് നടന്ന ആക്രമണം, ഗുണ്ടാ ആക്രമണം, 2 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. പരിക്കേറ്റവരെ കൊയിലാണ്ടി ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. കേരള വിഷൻ ന്യൂസാണ് ഈ ദൃശ്യങ്ങൾ ഇതാദ്യമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു മഹാകാര്യമെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, നമ്മുടെ പൊതുസമൂഹത്തിൽ എത്രമേൽ വലിയ രീതിയിൽ ഗുണ്ടാ സ്വഭാവവും ആക്രമണ സ്വഭാവവും വർദ്ധിച്ചു വരുന്നു എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഇതേ നേരം വാർത്തയിൽ പോലീസും ഗുണ്ടാ സംഘങ്ങളും തമ്മിലുള്ള ബന്ധം വ്യക്തം.